ത്രീ ഡി ചിത്രങ്ങൾ വർണ്ണശോഭയിൽ പ്രദർശിപ്പിക്കുന്ന ഹോളോഗ്രാം ഫാൻ നാഗമ്പടത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പവലിയനിൽ സന്ദർശിക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുകയാണ്. വളരെ കുറഞ്ഞ വൈദ്യുതിയിൽ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതാണ് ഹോളോഗ്രാം ഫാൻ. ഓരോ ഹോളോഗ്രാം ഫാനിന്റെ ഫാൻ ബ്ലേഡുകളും വേഗത്തിൽ കറങ്ങുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബ്ലേഡുകൾ കറങ്ങുമ്പോൾ അവ ഒരു പെർസിസ്റ്റന്റ് ഓഫ് വിഷൻ ഇഫക്റ്റ് സൃഷ്ടിക്കുന്നു. ഇത് മനുഷ്യന്റെ കണ്ണിന് തുടർച്ചയായ ഒരു ചിത്രം ഗ്രഹിക്കാൻ അനുവദിക്കുന്നു. വിദേശത്ത് സജീവമായി കണ്ടുവരുന്ന ഈ ഫാൻ ഇന്ത്യയിൽ പ്രചാരത്തിലാക്കുന്ന കമ്പനികളിലൊന്നാണ് an group.
Holographic fan ടെക്നോളജിയാണ് ഇത്. വിദേശ രാജ്യങ്ങളൊക്കെ കോമൺ ആണ്. ഇപ്പൊ നമ്മൾ ഇന്ത്യയിലാണ് ആൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് ഇത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിൽ ഫോർ നാല് ലീഫുള്ള ഫാനാണ്. ഫാൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അതിനെ നമുക്ക് ഇഷ്ടമുള്ള പ്രൊജക്ട് ചെയ്യാൻ പറ്റും. മുമ്പ് ടി വി സ്ക്രീനോ അല്ലെ എൽ ഇ ഡി സ്ക്രീനോ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് കാരണം ഇതൊരു ബാഗിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. എവിടെ എന്ത് കാര്യം പ്രൊജക്ട് ചെയ്യാൻ, പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഈ വീഡിയോസ്, അഡ്വർടൈസ്മെന്റ്, കല്യാണ ഫംഗ്ഷനുകള്, ബോധവൽക്കരണ പരിപാടി എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ്.
News bureau, Kottayam.